എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ മീറ്റിംഗ് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിൻസെന്റ് പാലത്തെങ്കിലാണ്. പലപ്പോഴും നമ്മളുടെ പല ചർച്ചകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളതാണ്. ഇന്നത്തെ ഒരു സുപ്രധാനമായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് അമേരിക്കയുടെ ആ വെൻസ്വേലയിലുള്ള ഇടപെടലിനെ കുറിച്ചാണ്. നമുക്കറിയാം, വളരെ കാലത്തെ ഒരു ഡിക്റ്റേറ്ററായിരുന്ന, ജനാധിപത്യങ്ങളെ ബഹുമാനിക്കാത്ത, ജനങ്ങളെ അടിച്ചമർത്തുന്ന, മർദ്ദനങ്ങൾക്കിടയാക്കുന്ന ഒരു ഭരണാധികാരിയെ അദ്ദേഹത്തെ ക്യാപ്ചർ ചെയ്യുകയും അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അത് ലോകരാഷ്ട്രങ്ങളിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് പലരും പറയുന്നു UN ട്രീറ്റിയുടെ ലംഘനമാണ്, ഇൻ്റർനാഷണൽ ലോയുടെ ലംഘനമാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് ഇന്ന് വിൻസെന്റ് പാലത്തെങ്കിലിനോട് ഒരു അമേരിക്കയിൽ നിന്നുള്ള ഒബ്സർവർ എന്ന നിലയ്ക്ക് അദ്ദേഹം എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് നടത്തുമ്പോൾ ഈ ഒരു പ്രവൃത്തിയെ ആ രാജ്യത്തിന്റെ സാർവത്രികമായിട്ടുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രവൃത്തിയാണോ അതോ ഒരു നന്മയാണോ ചെയ്തതെന്ന് അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ എങ്ങനെയാണ് ശ്രീ വിൻസെന്റ് പാലത്തെങ്കിൽ ഈ പ്രവൃത്തിയെ കാണുന്നത്?
Thank you, Doctor Jose Philip, for having me. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ നന്മയാണ്. നമ്മളിത് ആ നന്മയുടെ ആഴം മനസ്സിലാക്കാനായിട്ട് ഇതിന്റെ അനാലിസിസിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് മയാമിയിൽ താമസിക്കുന്ന വെനിസ്വേലൻസ് താമസിക്കുന്ന, അത് കൂട്ടക്കണക്കിന് വെനിസ്വേലൻസ് താമസിക്കുന്ന മയാമിയിലേക്കുള്ള ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ആനന്ദ നൃത്തം ചവിട്ടുകയാണ്. അവർക്ക് അവരുടെ മക്കളെ തിരിച്ച് അവരുടെ മാതൃരാജ്യം കാണിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് വെനീസുവേലയുടെ സ്ട്രീറ്റുകളിൽ നമ്മൾ കാണുന്നു. അപ്പോൾ ഈ മഡൂറോ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഓട്ടോക്രാറ്റ് ആയിരുന്നു, ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഓട്ടോക്രാറ്റ് ആയിരുന്നു. അദ്ദേഹം അബ്സല്യൂട്ട് പവർ ഉപയോഗിച്ച്, ഇതിനു മുമ്പ് ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പവർ കൊടുക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിന്ന് അബ്സല്യൂട്ട് പവർ ഉപയോഗിച്ച്, കറപ്ഷൻ ഉപയോഗിച്ച്, ഡ്രഗ് മണി ഉപയോഗിച്ച് അധികാരത്തിൽ പിടിച്ചു നിന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് $50 മില്യൺ ഇൻഡൈറ്റ്മെന്റ് അമേരിക്കൻ ന്യൂയോർക്കിലെ കോർട്ടിലുണ്ട്, ഈ drug trafficking, terrorism related charges. അപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് വരിക എന്നുള്ളത് അമേരിക്കൻ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. അതിന് മിലിറ്ററി സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസും അമേരിക്കയുടെ അറ്റോർണി ജനറലും എല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇതൊരു ഫോറിൻ ഒരു ഓപ്പറേഷൻ മാത്രമല്ല. This an American judicial operation that he was captured. Now he's going to go to trial in New York. അപ്പോൾ ബേസിക്കലി ഇത് ഒരു ലോകത്തുള്ള ആൾക്കാർ ഈ കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിലെ മാർക്സിസ്റ്റുകാരും ഒക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ ഇത് ഇന്റർനാഷണലി ഒരു പ്രശ്നമുള്ളൊരു സംഭവം എന്ന്. ഇത് പല പ്രാവശ്യം ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ്. മാനുവൽ നൊറീഗ പാനാമയിലെ, he was Convicted by the
ഒരു സംശയം ചോദിക്കുകയാണ് വിൻസെന്റ് പാലത്തിങ്കൽ. അതായത് ഇത് US കോൺഗ്രസിൽ ഇത് നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമായിരുന്നു ഇത്.
US Congress, യുഎസിലെ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഒരു ഭരണകൂടമല്ല വെനിസ്വേലയിൽ ഇപ്പോൾ ഉള്ള ഭരണകൂടം. ഇങ്ങനത്തെ ഓപ്പറേഷൻസിൽ ഇപ്പോൾ if you look at the history, ഇപ്പൊ നമ്മൾ ഒസാമ ബിൻ ലാഡനെ ഒബാമയുടെ ടൈമിൽ പിടിക്കാൻ പോയി, പാകിസ്ഥാനിൽ പോയി, അവരുടെ എയർ സ്പേസ് ക്രോസ് ചെയ്തു, അബോട്ടാബാദിൽ അയാളുടെ വീട്ടിൽ ചെന്ന് അയാളെ പിടിച്ചു. ആ പ്രോസസ്സിൽ അയാൾ മരിച്ചു. അയാളെ നദിയിൽ, കടലിൽ നിമജ്ജനം ചെയ്തു. ഇതെല്ലാം ചെയ്തത് ആരോടും പെർമിഷൻ ചോദിച്ചിട്ടല്ല ഒബാമ. വാർ ഓൺ ടെറർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബേസിക്കലി അമേരിക്കയുടെ നോട്ടത്തിൽ ഒരു ടെററിസ്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആളാണ് ഒസാമ ബിൻ ലാഡനും അതുപോലെ തന്നെ മഡൂറോയും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ആളെ പിടിക്കാനും പണിഷ് ചെയ്യാനുമായിട്ടുള്ള റൈറ്റ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റിനുണ്ട്. അത് മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇത് ഈ ട്രംപ് ഡിറേഞ്ച്മെന്റ് സിൻഡ്രോം, അതായത് ട്രംപിനോടുള്ള വിരോധം വെച്ചുകൊണ്ട് ആൾക്കാർ ഇതിനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ട്രംപ് ഒരു ഏകാധിപതിയെ പോലെ ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്. ഇത് ഒസാമ ബിൻ ലാഡനെ പിടിച്ചത് ഒബാമയാണ് പിടിച്ചു കൊന്നത്. ഇതേ സെയിം പ്രോസസ്സ് what happened. പിടിച്ച് വിചാരണയ്ക്ക് കൊണ്ടുവരല്ല ചെയ്തത്, കൊല്ലുകയാണ് ചെയ്തത് ആ പ്രോസസ്സ്. സെയിം തിങ് മാനുവൽ നൊറീഗ, നമ്മുടെ പനാമിയൻ ലീഡർ, US court അയാളെ ശിക്ഷിച്ചു. US അയാളെ എക്സ്ട്രഡേറ്റ് ചെയ്തു, അമേരിക്കയിൽ കൊണ്ടുവന്നു. ഇത്ര നാളത് തടവിന് വിധിച്ചു. അമേരിക്കയിൽ കുറേ നാൾ തടവിൽ കിടന്നു. അത് കഴിഞ്ഞ് വേറെ ഏതോ രാജ്യങ്ങളിലേക്ക് കിടന്നു. അവസാനം പനമയിൽ വെച്ച് പുള്ളി മരിച്ചു. ഇത് ഇതിനു മുമ്പ് പല പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. ആ സെയിം ഫേറ്റ് ആണ് മഡൂറോയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. മഡൂറോനെ ഇപ്പം ശിക്ഷിക്കുന്നവരെ അത് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ വിചാരണ തുടങ്ങും, വിചാരണ നടക്കും, അയാളെ ശിക്ഷിക്കും, അയാളെ അമേരിക്കയിൽ കുറേ നാൾ ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞ് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ ജയിലിൽ കിടക്കും. That is his end. That is pretty much the end. He's not a legitimate leader. European Union അംഗീകരിച്ചിട്ടില്ല, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, ഈ അഡ്മിനിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല, ഇതിന് മുമ്പത്തെ അഡ്മിനിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല, UK അംഗീകരിച്ചിട്ടുള്ള ലീഡർ അല്ല. അതായത് ഇയാള് വെനീസുവേലയുടെ പ്രസിഡന്റ് ആണെന്ന് ഈ പറഞ്ഞ ആൾക്കാരെ ആരും അംഗീകരിച്ചിട്ടില്ല. Most of the European countries അംഗീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇയാൾ വെനീസുവേലയുടെ പ്രസിഡന്റ് ആവുന്നത്?
ഇപ്പം ഞാൻ ഇവിടെ ഒരു അന്താരാഷ്ട്ര ഇതനുസരിച്ച് ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട്, അപ്പോൾ മർദൂറോയ്ക്കെതിരായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ എന്താണ് അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അദ്ദേഹത്തിന്റെ അനധികൃതമായിട്ടുള്ള അറസ്റ്റ് ആ രാജ്യത്ത്, മനുഷ്യരെ പീഡിപ്പിച്ചത്, മനുഷ്യരെ അപ്രത്യക്ഷരായിട്ടുണ്ട്. അപ്പോൾ തുടങ്ങിയ ആരോപണങ്ങൾ മുഖാന്തരം ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഓൾറെഡി അദ്ദേഹത്തിന് അറസ്റ്റ് വാറണ്ട് കൊടുത്തിട്ടുണ്ട്.
Yes, he's a criminal fugitive. According to the US law, he's a criminal fugitive. അതായത് ക്രിമിനൽ കുറ്റങ്ങൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള പിടികിട്ടാ പുള്ളിയാണ് അദ്ദേഹം. അപ്പൊ അയാളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അയാളുടെ സൈഡ് കേൾക്കാനായിട്ടാണ് ഈ ട്രയൽ എന്ന് പറയുന്നത്. അത് ഇവിടെ നടക്കും, അമേരിക്കയിൽ ഇപ്പം നടക്കും. അയാളുടെ സൈഡിൽ നിന്ന് അയാൾക്ക് ആർഗ്യൂ ചെയ്യാം, അയാളത് ചെയ്തിട്ടില്ല എന്ന് അയാൾക്ക് പ്രൂവ് ചെയ്യാം. ചെയ്തിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്ത് അമേരിക്കൻ സിസ്റ്റം അയാളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അയാൾ ജയിലിൽ പോകും, അതിന് യാതൊരു സംശയമില്ല. അപ്പോ
ഇവിടുത്തെ ഒരു ഇതിലടങ്ങിയിരിക്കുന്ന പലരുടെയും സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ അമേരിക്കക്കെതിരായിട്ട് ഏതെങ്കിലും ഒരു രാജ്യം പറയുകയാണ്, അപ്പോൾ ആ രാജ്യത്ത് അമേരിക്കയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ളൊരു ക്യാപ്ചറിങ് നടത്താൻ മേലെ എന്നുള്ളതാണ്.
അല്ല, ക്യാപ്ചറിങ് നടത്താമെന്ന് പറഞ്ഞാൽ ഇപ്പം അത് ആ രാജ്യത്തിന്റെ ലെജിറ്റിമസി അനുസരിച്ചിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇയാളെ അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങൾ ആരൊക്കെയാണ്? ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഒച്ചുണ്ടാക്കുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ്? കേരളത്തിലെ communist government, North Korea, China, Russia, Iran. ഇവരാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ.
ഇപ്പം നമ്മുടെ സ്പെയിനും പറഞ്ഞിട്ടുണ്ട്, Prime Minister Pedro Sanchez strongly condemned the US military operation that led to Maduro's capture എന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്.
ജനങ്ങൾ. Yes, I mean, of course, definitely പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്നതും ഏറ്റവും കൂടുതൽ പ്രൊട്ടസ്റ്റ് മാർച്ചുകൾ നടത്തുന്നതും.
ചൈന, റഷ്യ, നോർത്ത് കൊറിയ ഇവരാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്, അപ്പം ഇയാളൊരു ലോകം അംഗീകരിച്ചിട്ടുള്ളൊരു ലീഡർ അല്ല Maduro. He's a criminal fugitive. അതുകൊണ്ട് തന്നെ അയാൾ എങ്ങും പുറത്തൊന്നും പോവാതെ ഇങ്ങനെ ജീവിക്കുന്നത്. പുറത്ത് പോയാൽ ഏത് സമയം അയാൾ അമേരിക്ക പിക്ക് ചെയ്യുന്നതൊക്കെ അറിയാമായിരുന്നു. അമേരിക്ക പൊക്കുന്നു. ഇതിപ്പോ അയാളുടെ ഉള്ളി അവിടെ പോയി പൊക്കി, അത്രേ ഉള്ളൂ. That's only difference. He's a criminal fugitive. അപ്പൊ എല്ലാ രാജ്യങ്ങളിലും പോയി അമേരിക്കയ്ക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ രാജ്യത്തിന്റെ ലോകത്തിലുള്ള റെസ്പെക്റ്റും ആ രാജ്യത്തിലെ നേതാക്കൾക്കുള്ള ലോകത്തിലുള്ള റെസ്പെക്റ്റും ആ രാജ്യത്തിന്റെ ഭരണകൂടം തിരഞ്ഞെടുക്കപ്പെട്ട രീതിയും എല്ലാം അനുസരിച്ചിരിക്കും. ഇയാളെ ആരും തിരഞ്ഞെടുത്തിട്ടില്ല. ഇയാൾ പിടിച്ചു തൂങ്ങി കിടക്കുവാണ്. ഇയാൾ തോറ്റ ഇലക്ഷനിൽ തോറ്റെന്ന് സംബന്ധിച്ച് പോകാതെ ഇയാൾ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരാളാണ്. He's not a legitimate leader. അപ്പൊ ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്. അമേരിക്കയുടെ ഗുണ്ടായിസം ലോകം മുഴുവൻ നടപ്പാക്കുന്നു, ട്രംപ് നടപ്പാക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു ആവശ്യമില്ലാത്തൊരു പബ്ലിസിറ്റിയാണ്. അപ്പൊ അമേരിക്ക വേൾഡ് പോലീസ്മാനെ പോലെ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്, അത് ശരിയാണ്. അമേരിക്കയ്ക്ക് അതിനുള്ള പവറുണ്ട്. അമേരിക്ക ഒരു ഡെമോക്രാറ്റ് രാജ്യമാണ്. 4 വർഷം കഴിയുമ്പോഴത്തേക്കും പവർ മാറി മാറി വരുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിന് അങ്ങനെ ഒരു കുറച്ച് വേൾഡ് പോലീസ്മാൻഷിപ്പ് ഉള്ളതിനേക്കാളും വളരെ മോശമായിരിക്കും റഷ്യയോ ചൈനയോ വേൾഡ് പോലീസ്മാനായാൽ ഡെമോക്രസി.
ഒരുപക്ഷെ ഒരു ജനാധിപത്യമല്ലാതെ ഏകാധിപതികളായിട്ടുള്ള പലർക്കും ഇതൊരു അലാർമിസമാണ്. അതായത് പലപ്പോഴും ഇതുപോലെ നിഷ്പ്രയാസം ഒരു രാജ്യത്തെ ഒരു നേതാവിനെ നിസ്സഹായ അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു വലിയ അലാം ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിപ്പോ തീർച്ചയായിട്ടും ഇപ്പൊ കൊളംബിയയിലെ ലീഡറോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. കൊളംബിയയിലെ ലീഡർ മഡൂറോനെ സൈഡ് ചെയ്ത് സംസാരിച്ചപ്പോൾ നേരത്തെ തന്നെ ട്രംപ് പറഞ്ഞായിരുന്നു, "You also watch, you are destroying our youth, you are sending cocaine to our country, we cannot allow this, you are sending all."
ഇതൊരു ഫാക്റ്റാണോ? കാരണം നമ്മൾ ഈ സൗത്ത് അമേരിക്കയിൽ നിന്ന് ഈ ഡ്രഗ്സ്, നർക്കോട്ടിക്, നമുക്കറിയാമല്ലോ, ആ ഏരിയ എന്ന് പറയുന്നത് ജോഗ്രാഫിക്കലി വളരെ സമർത്ഥമായിട്ടുള്ള ചില പ്രദേശങ്ങളാണ്. അവിടെ ഇതുപോലെയുള്ള കൃഷികൾ നടക്കുകയും ഇതൊക്കെ അമേരിക്കയിൽ നിന്ന് വരുന്നു, അമേരിക്കൻ യൂത്തിനെ നഷ്ടപ്പെടുത്തുന്നു, അവരുടെ ഭാവി നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു നമ്മളിപ്പം ഇങ്ങനെ പറയുന്നത് കൂടുതൽ റിക്കാർഡിക്കൽ ഫാക്റ്റാണോ ഇതൊക്കെ?
ആബ്സല്യൂട്ട്ലി. അതാണ് ആൾക്കാർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം. ഈ പാബ്ലോ എസ്കോബാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
പിന്നെ ഉണ്ട്, അദ്ദേഹം അവിടുത്തെ
He was controlling the entire country. All the administrations, all the leaders, everybody was on his payroll.
He had military style operation, airplanes. These countries, these South American countries, many of them are controlled by these narco terrorists. They have to be controlled. ഈ നാർക്കോസ് എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട് നെറ്റ്ഫ്ലിക്സിൽ.
ആ, Okay.
I think if you watch, this is real history. This is all real stories. Pablo Escobar, Cali cartel.
Pablo അദ്ദേഹത്തെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്.
Yeah, this is all real. This is what is destroying American youth. Not just American youth everywhere, but these are so close to America. So it's a very personal thing for America, very close thing for America. America has to deal with it. There is nothing wrong in America dealing with it.
ഇനി നമ്മളിപ്പോൾ ഈ മദൂറോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത്? ഇത് സാധാരണ ഏത് രീതിയിലുള്ള ഒരു പ്രോസസ്സാണ് അമേരിക്കയിൽ നടക്കുന്നത്?
അപ്പൊ അങ്ങനെ കോർട്ടിൽ, നാളെ കോർട്ടിൽ പ്രസന്റ് ചെയ്യും. He will be arraigned in the court. Then he will be provided a lawyer. So he will have a legal support system to defend his case. And then there will be arguments back and forth. There will be proof. There will be, I mean, all the documents that they have, the American government, the judiciary has accumulated, that will be presented. And there may be a jury. And then finally the jury will decide what happens to Maduro. And in my calculation,
This is martial കോർട്ടായിരിക്കും അല്ലേ?
ഏതാ?
ഓ, മാർഷ്യൽ കോർട്ടാണോ? അതായത് സ്പെഷ്യൽ ജുഡീഷ്യറി ആണോ ഈ ഇദ്ദേഹത്തെ വിധിക്കുന്നത്?
I think it's a criminal court, criminal justice system.
ആ,
It's a Department of Justice case.
അപ്പോൾ അത് അല്ല, അത് ഒരു ജഡ്ജാണോ അതോ നമ്പർ ഓഫ് ജഡ്ജസ്, അതെങ്ങനെയാണ്?
I think it's going to be a jury.
ആ, ജൂറി.
Yeah.
Okay. അപ്പോൾ അദ്ദേഹത്തിനെ ശിക്ഷിക്കുകയാണെങ്കിൽ പിന്നെ എവിടെയായിരിക്കും അദ്ദേഹം?
അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും കുറെ നാൾ അമേരിക്കയിൽ ഉണ്ടാവും. ഇപ്പൊ മാനുവൽ നൊറീഗയുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ, he was in the US for some time. Then he was into France or something. Then he was finally, before death, he was into Panama back. He was in jail in Panama and he died in Panama. He's a Panamanian guy. So that's going to be the future because these are drug cartel leaders. They're corrupt. He is not a qualified leader that any country approves other than the communist regimes and countries like North Korea, China, Russia. They approve him because they are getting a backyard venue to plot against America. ഇവിടുത്തെ ഈ ഓയിലിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഈ Venezuela is the most oil rich nation in the world. Saudi അറേബ്യയിലുള്ളതിനേക്കാൾ കൂടുതൽ ഓയിൽ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഓയിൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്തതും, the entire 1900s, 19th സെഞ്ചുറിയിൽ ഈ ഓയിൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്തതും ഈ ഓയിൽ ഡെവലപ്പ് ചെയ്തതും എല്ലാം അമേരിക്കൻ കമ്പനീസാണ്, അമേരിക്കൻ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ദിവസം ഇവർ കമ്മ്യൂണിസ്റ്റ് റെവല്യൂഷൻ ഉണ്ടാവുന്നു, ഹ്യൂഗോ ചാവസ് ഇതെല്ലാം നാഷണലൈസ് ചെയ്യുന്നു. അപ്പോൾ അതിന് പ്രോപ്പർട്ടി മുഴുവൻ നഷ്ടപ്പെട്ടത് അമേരിക്കൻ കമ്പനികൾക്കാണ്, അമേരിക്കൻ സിസ്റ്റത്തിനാണ് അത് നഷ്ടപ്പെട്ടത്. ഇത് അമേരിക്കയാണ് ഇത് മുഴുവൻ ഡെവലപ്പ് ചെയ്തത്. ഈ രാജ്യത്തിന്റെ പ്രോഗ്രസ് മുഴുവൻ ഡെവലപ്പ് ചെയ്തത് അമേരിക്കയാണ്. ഒരു ദിവസം അതെല്ലാം ഇല്ലാണ്ടായി. ഇനി now the American companies will go back.
They will restore the operations, they will bring in efficiency, and the people will be the beneficiary. They don't have to be afraid of anybody. They will have jobs. The things will go according to the normal capitalistic system. And that is what is needed. Anything that gets nationalized, anywhere communism or socialism comes, they destroy the place. And that's what happened to Venezuela. At some point, the per capita income of Venezuela was higher than everybody at some point. And they destroyed it by socialism and communism. And this can happen to anybody. America, it can happen to America. Communism and socialism.
വളരെ നമ്മുടെ നാട്ടിൽ തന്നെ നാഷണലൈസ് ചെയ്തിട്ടുള്ള എല്ലാം തന്നെ പരാജയത്തിലേക്ക് നീക്കുന്നു എന്നുള്ളതാണ്.
യെസ്, നാഷണലൈസേഷൻ നിർത്തിയപ്പോഴാണ് ഇന്ത്യ നന്നാവാൻ തുടങ്ങിയത്. ഇതൊക്കെയാണ് ഇന്ത്യൻ ജനങ്ങൾ അറിയേണ്ട കാര്യം. 1991-ൽ FDI നമ്മൾ അപ്രൂവ് ചെയ്തു, ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അപ്രൂവ് ചെയ്തു, ഇൻവെസ്റ്റ്മെന്റ് വന്നു, കമ്പനികൾ തുടങ്ങാനുള്ള പെർമിഷൻ ഉണ്ടായി, ഓപ്പൺ അപ്പ് ചെയ്തു. അതിന്റെ സമൃദ്ധിയാണ് ഇന്ത്യക്കാർ ഇന്ന് അനുഭവിക്കുന്നത്.
അത് തന്നെ.
അതിന്റെ സമൃദ്ധിയാണ് നമുക്കൊക്കെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ സമൃദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊന്നും ഈ ഫോറിൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഈ നാഷണലൈസേഷൻ അല്ല, അല്ലെങ്കിൽ ഈ സോഷ്യലിസം അല്ല, കമ്മ്യൂണിസം അല്ല ഒരു രാജ്യത്ത് പ്രോസ്പെരിറ്റി ഉണ്ടാക്കുന്നത്. ഒരു രാജ്യത്ത് പ്രോസ്പെരിറ്റി ഉണ്ടാക്കുന്നത് വലിയ ബിസിനസ്സുകൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത് അവിടുത്തെ റിസോഴ്സസ് എക്സ്ട്രാക്ട് ചെയ്ത് അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ സെല്ല് ചെയ്ത് അതിൽ കൂടി ആൾക്കാർക്ക് ജോലിയും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഒരു രാജ്യം പ്രോഗ്രസ് ചെയ്യുന്നത്. ഇതാണ് ഈ നെഹ്റുവിയൻ ടൈംസിൽ ഇന്ത്യക്ക് ഇല്ലാണ്ടിരുന്നതും നമ്മളെല്ലാം ഈ പുറം രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വന്നതിന്റെ കാരണം. Socialism never builds anything. It just destroys. It brings everybody to the lower level. It doesn't allow anybody to grow up. It brings everybody down. That's what socialism does. And that's what happened to Venezuela. Now, Venezuela can have a better time with a democratically elected government eventually. Until then, I mean, ട്രംപിന്റെ സ്വഭാവം നോക്കിയാൽ ഈ ബാക്കിയുള്ള നേതാക്കന്മാരെ പോലെ പോയി എല്ലാം നശിപ്പിച്ചിട്ട് പോരുന്നൊരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. I think he will stay on.
അപ്പോൾ ഇനി അവിടെ നടക്കാൻ പോകുന്ന ഈ ട്രാൻസാക്ഷൻ എങ്ങനെയായിരിക്കും? അമേരിക്കയുടെ ആ ഒരു നിരീക്ഷണത്തിലായിരിക്കുമോ അതോ?
അബ്സല്യൂട്ട്ലി. അബ്സല്യൂട്ട്ലി. അത് പുള്ളി പറഞ്ഞല്ലോ. അത് ഇത്ര നാളും ഈ മഡൂറോയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കാണ് ഇപ്പൊ തൽക്കാലം പവർ കിട്ടാൻ പോകുന്നത്. Because power structure familiar ആയിട്ടുള്ളത് അവരുടെ കയ്യിലാണ്. ഇപ്പം മച്ചാഡോ എന്ന് പറയുന്ന lady, she was opposition leader and she was not in the country, so she doesn't know anything. So if she is brought tomorrow as the president, then she will be taken care advantage of by the existing forces. അപ്പൊ അതുകൊണ്ട് അതിൽ മീനിങ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മഡൂറോയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരിലേക്ക് തൽക്കാലം പവർ ട്രാൻസ്ഫർ ചെയ്യും. But they all know that people, Big Boss is watching. They are not going to be having the freedom to become another autocrat. ആ ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ള വാർണിംഗ് ആണ് ട്രംപ് കൊടുത്തിട്ടുള്ളത്. We will not think twice if there is a need for a second military operation. അപ്പൊ ഇനി വരുന്ന ഒരാള് മര്യാദയ്ക്ക് ഒരു നല്ല രാജ്യം, ജനങ്ങളുടെ ക്ഷേമം പിന്നെ മുൻതൂക്കം കൊടുക്കുന്ന ഒരു രാജ്യം ഉണ്ടാക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഒരു പുതിയ നേതാവിനെ, അതായത് മഡൂറോയുടെ കൂടെ വർക്ക് ചെയ്തതാണെങ്കിലും ഒരു പുതിയ നേതാവിനെ അമേരിക്ക അയാളെ പ്രാപ്തനാക്കും. അതാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. അതിനയാള് അങ്ങനെയല്ല പോകാൻ പ്ലാനെങ്കിൽ വീണ്ടും അമേരിക്കൻ ആക്ഷൻ ഉണ്ടാവും. Because അമേരിക്കയ്ക്ക് വേണ്ടത്
അപ്പോൾ ഒരു എലക്ഷൻ അങ്ങനെയുള്ള രീതിയിലേക്ക് വരും. അതൊന്നും പറയാൻ പറ്റത്തില്ല ഇനി അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ.
Election will be some time. It will take some time for the elections.
തീർച്ചയായിട്ടും പലരിലും അതിശയങ്ങൾ ഉളവാക്കിയിട്ടുണ്ട്. ഒരു രാജ്യത്ത് എങ്ങനെയാണ് മറ്റൊരു ഭരണകൂടത്തിന് നുഴഞ്ഞു കയറാൻ സാധിക്കുന്നത്, അവിടുത്തെ അധികാരം പിടിച്ചെടുക്കുന്നത്? ഒരുപക്ഷെ ജനാധിപത്യപരമായിട്ട് നമ്മൾ നോക്കുമ്പോഴും ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയല്ലായിരുന്നു. ജനാധിപത്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഏകാധിപതികളായിട്ട് കഴിയുന്ന പല നേതാക്കന്മാർക്കും ഇതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കും. കാരണം ഈ ലോകത്ത് വളരെ കുറച്ച് മാത്രം സമയത്ത് ജീവിക്കുന്ന എല്ലാവർക്കും ജീവിക്കാൻ, വളരാൻ, പ്രവർത്തിക്കാൻ ഉള്ള ആ അവകാശമുണ്ട്. ആ അവകാശങ്ങളെ പലപ്പോഴും അടിച്ചമർത്തിക്കൊണ്ടാണ് പല രാജ്യങ്ങളിലും. കാരണം ലോകത്തിൻ്റെ ആ ഒരു സൃഷ്ടിയിൽ, ആ സമ്പദ് വ്യവസ്ഥയിൽ എല്ലാവർക്കും തന്നെ പങ്കെടുക്കുവാൻ കഴിയുന്നില്ല. ഇപ്പം നമ്മൾ ഇന്ത്യനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പം ഏകദേശം 10-15% ആളുകളിലാണ് greater part of the economy ഇരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ഡിസ്ട്രിബ്യൂഷന് പലപ്പോഴും ഇത് ലോകത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ആ രാജ്യത്തെ തന്നെ മാറ്റിമറിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും ജനാധിപത്യത്തിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ ബാക്കി?
ഞാനിപ്പോൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ സോഷ്യലിസം ബേസിക്കലി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇന്ദിരാഗാന്ധി എഴുതി ചേർത്തൊരു വാക്കാണ് socialism. And that's a wrong thing. Socialism ലോകത്ത് ഒരു സ്ഥലത്തും സമൃദ്ധി ഉണ്ടാക്കിയിട്ടില്ല. ഒരു രാജ്യം പോലും സോഷ്യലിസം വഴി സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പൊ ഇന്ത്യക്കാർ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, ഇത് ആവശ്യമില്ലാതെ ഈ പിണറായി വിജയനൊക്കെ പറയുന്നതും കേട്ട് കൊടിയും പിടിച്ച് പ്രകടനം നടത്തുന്നത്, ഈ സോഷ്യലിസം എല്ലാവരെയും നശിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ചേർത്തത് ഇന്ദിരാഗാന്ധിയാണ് ഈ സോഷ്യലിസം. അപ്പോൾ ഈ സോഷ്യലിസത്തിന്റെ കൺട്രോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് ടേപ്പും ഈ കറപ്ഷനും എല്ലാം സോഷ്യലിസം കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അതായത് ഈ ബ്യൂറോക്രസി എവറിഥിങ് കൺട്രോൾസ്. ആൾക്കാർക്ക് ഒരു പെർമിഷൻ വേണമെങ്കിൽ വലിയ ഫോമുകൾ ഫില്ല് ചെയ്യുക. Anything that ordinary human beings have to do, it becomes complex. ഇപ്പൊ 15% കയ്യിൽ പവർ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ആ 15% ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് എത്ര ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ വേണം വെക്കാം, എത്ര ലോയർമാരെ വേണം വെക്കാം, അവർക്ക് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാം. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധാരണ മനുഷ്യരായിട്ടുള്ള ഞങ്ങളെയൊക്കെ പോലെയുള്ള ആൾക്കാർ അമേരിക്കയിൽ വന്ന് സ്മോൾ ബിസിനസ് തുടങ്ങുന്നതും സക്സസ്ഫുൾ ആവുന്നതും? Because ഇതെല്ലാം ചെയ്യാനിവിടെ വളരെ എളുപ്പമാണ്, സോ സിമ്പിൾ ടു do. അപ്പൊ ഇന്ത്യ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, നമ്മുടെ സിസ്റ്റത്തിനെ സിംപ്ലിഫൈ ചെയ്യുക, സാധാരണ ജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രോസസ്സ് ഈസി ആക്കുക, റെഡ് ടേപ്പ് ഇല്ലാണ്ടാക്കുക. ഇപ്പൊ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ BJP government ആണെങ്കിലും ഈ ബിസിനസ്സുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യുന്നത് ബിഗ് ബിസിനസ്സുകളെയാണ്. സാധാരണ മനുഷ്യനെ എംപവർ ചെയ്യുന്ന രീതിയിൽ ഡീറെഗുലേഷൻ നടക്കുന്നില്ല. ആ ഡീറെഗുലേഷനാണ് ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത്. ഇതാണ് ഇന്ത്യക്കാരിൽ നിന്ന് പഠിക്കേണ്ട പാഠം. സോഷ്യലിസം അല്ല, ക്യാപിറ്റലിസമാണ്. അല്ലെങ്കിൽ ജനങ്ങളുടെ എന്റർപ്രൈസും അവരുടെ കഴിവും അവരുടെ കപ്പാസിറ്റിയും പുറത്തുകൊണ്ട് കൊണ്ടുവരാനായിട്ടുള്ള ഏറ്റവും നല്ല എക്കണോമിക് സിസ്റ്റം, അതിനുള്ള കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടക്കേണ്ടത്. അത് ഇനിയും മുഴുവനായിട്ടില്ല. നരസിംഹറാവുവും മൻമോഹൻ സിംഗും ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ഇനി പല കാര്യങ്ങളുണ്ട്. ഇതാണ് ഇന്ത്യക്കാർ ചിന്തിക്കേണ്ട വിഷയം എന്നൊരു ചെറിയ പോയിന്റും കൂടി അവസാനം പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുന്നത് വിൻസെന്റ് പാലത്തെങ്കിൽ. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.